കേരളത്തിൻ ചുട്ടുപൊള്ളിടുന്ന ജീവപാതകളിൽ ധീരമായി മുന്നിടുമനുയാത്ര. തെരുവുകളിൽ കണ്ണുനീരുതിർന്ന വർത്തമാനകാലധാരകൾ തിരുത്തിയ ശുഭമാത്ര.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന പ്രമേയത്താൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 2025 ഏപ്രിൽ 19 മുതൽ മെയ് 31 വരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, രാജ്യത്തുടനീളം വെറുപ്പും വിഭാഗീയതയും പ്രചരിപ്പിച്ചും മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷം കുത്തിവെച്ചും സംഘപരിവാർ നടത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന രാജ്യം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നേതൃത്വം നൽകുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ രാഷ്ട്രീയത്തെ തുടച്ചു നീക്കാനാവൂ. സഹിഷ്ണുതയിലും സൗഹാർദ്ദത്തിലും പടുത്തുയർത്തിയ ഇന്ത്യയുടെ എന്ന മുദ്രാവാക്യം ഉയർത്തി മുന്നേറുന്ന ഈ പൊതുരാഷ്ട്രീയത്തെ നെഞ്ചേറ്റി നമുക്ക് അഭിവാദ്യമർപ്പിക്കാം പ്രിയരെ, പ്രിയമുള്ളവരെ.
ഇനി നമുക്ക് ചെറിയ ചെറിയ ശബ്ദവീചി ചേർത്തിടാം, ചത്വരങ്ങളിൽ സഹസ്ര സ്വരലയങ്ങൾ കേട്ടിടാം. നാം നമുക്ക് നന്മ നൽകും നാടിനെ പടുക്കുവാൻ ജയ് വിളിച്ചു പോർക്കളങ്ങളെ ജയ്.
അധികാരത്തിലേറാനും ഭരണമുറപ്പിക്കാനും ഇടതുപക്ഷമടക്കം സാമുദായിക ധ്രുവീകരണത്തെയും ഇസ്ലാമോഫോബിയയെയും ഉപയോഗപ്പെടുത്തുന്ന കാഴ്ചക്കാണ് വർത്തമാന കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തികളെയും സമുദായങ്ങളെയും പരസ്പരം അകറ്റുകയും സമൂഹ മനസ്സിൽ പകയും വെറുപ്പും സൃഷ്ടിക്കുകയും ചെയ്യുന്ന ഈ അവസരവാദ വിദ്വേഷ രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നേതൃത്വം നൽകുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. നമ്മുടെ നാടിന്റെ ചരിത്രപരമായ ബഹുസ്വരതയെയും വൈവിധ്യത്തെയും തകർക്കുന്ന അജണ്ടകളാണ് വെറുപ്പിന്റെ രാഷ്ട്രീയം പേറുന്ന സംഘപരിവാർ വർത്തമാന ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മതജാതി ഭേദമന്യേ സാഹോദര്യ രാഷ്ട്രീയം ഉയർത്തി സഹിഷ്ണുതയിലൂന്നിയ ഇന്ത്യയുടെ ചരിത്ര പാരമ്പര്യത്തെയും ബഹുസ്വരതയെയും നമുക്ക് തിരിച്ചു പിടിക്കാം. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന രാഷ്ട്രീയ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വെൽഫെയർ പാർട്ടി നടത്തുന്ന സംസ്ഥാന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. കാലമാവശ്യപ്പെടുന്ന ഈ സന്ദേശത്തെ നെഞ്ചോട് ചേർത്ത് ഈ പദയാത്രയെ നമുക്ക് അഭിവാദ്യം ചെയ്യാം പ്രിയരെ, പ്രിയമുള്ളവരെ.
നാമോതിടും സമരമാനങ്ങളാൽ ആളുന്ന തീമാരികൾ പെയ്യണം. നാമെയ്തിടും അമരസാരങ്ങളാൽ നീളുന്ന തേനാറുയിർ കൊള്ളണം.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 2025 മെയ് 19 മുതൽ മെയ് 31 വരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തപ്പെടുമ്പോൾ വിദ്വേഷവും വംശീയതയും പ്രചരിപ്പിച്ച സംഘപരിവാർ രാജ്യത്ത് നടത്തുന്ന വംശീയ ഉന്മൂലന പദ്ധതികളെ ചെറുത്തു തോൽപ്പിക്കാൻ സാഹോദര്യമെന്ന രാഷ്ട്രീയ ആശയത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. മുസ്ലിം, ക്രൈസ്തവ, ദളിത്, ആദിവാസി ജനവിഭാഗങ്ങളെ ഉന്നമിട്ട് അതിക്രമങ്ങൾ അഴിച്ചുവിടുകയും ഭരണഘടനാ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങൾ നടത്തുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്കൊരുമിച്ച് നിൽക്കണം, നമ്മളൊന്നാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ.
കാലം തികഞ്ഞു പെറ്റൊരാർജവം, ചേലിൽ കടഞ്ഞെടുത്തൊരാശയം, കാതിൽ മുഴങ്ങിടുന്ന കാഹളം, കാതങ്ങൾ താണ്ടിടുന്നൊരാരവം, പതിവു ശീലങ്ങളാൽ പല വിനാശങ്ങളായി പുതിയ പാഠങ്ങളാലെ പുലരി.
വിവിധ സാമൂഹിക ജനവിഭാഗങ്ങൾക്കിടയിലെ പരസ്പര വിശ്വാസം തകർത്ത് സോഷ്യൽ മീഡിയകളിലൂടെ നുണപ്രചരണങ്ങൾ പടർത്തി സമുദായങ്ങളെ സംശയത്തിന്റെയും മുൻവിധികളുടെയും നിഴലിൽ നിർത്തി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന വെറുപ്പിന്റെ ശക്തികളെ പരാജയപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള യാത്രയെ അഭിവാദ്യം ചെയ്യൂ പ്രിയരെ, പ്രിയമുള്ളവരെ. വെറുപ്പിനെയും വിദ്വേഷത്തെയും വംശീയതയെയും ചെറുക്കാൻ വർത്തമാനകാലത്ത് നാം ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയ ആശയമാണ് സാഹോദര്യം. വഖഫ് ഭേദഗതി ബില്ല് പാസാക്കി CAA വംശഹത്യ പദ്ധതികൾ നടപ്പിലാക്കുന്ന സംഘപരിവാർ വിദ്വേഷ രാഷ്ട്രീയത്തെ നമുക്കൊന്നായി ചേർത്തു തോൽപ്പിക്കാം. സംഘപരിവാറിന്റെ വിദ്വേഷ രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന സാമൂഹ്യ ധ്രുവീകരണത്തെയും സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഇസ്ലാമോഫോബിയ അന്തരീക്ഷത്തെയും ഉപയോഗപ്പെടുത്തി കേരളത്തിൽ അധികാരമുറപ്പിക്കാനുള്ള ഇടതുപക്ഷ ശ്രമങ്ങളെ തിരിച്ചറിയുക. സംഘപരിവാർ അജണ്ടകൾക്ക് മരുന്നിട്ട് കൊടുക്കുന്ന ഇടത് സർക്കാർ അതിൽ നിന്നും പിന്തിരിയുക എന്നാവശ്യപ്പെട്ടുകൊണ്ടും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ.
പ്രാണൻ ചേർത്തു വെച്ചുയരേക്കു കെട്ടിയ ഈ കൊടിക്കൂറയ്ക്കു കീഴിൽ ഉയിരുണ്ടെനിക്കെന്ന് ഉച്ചത്തിലാ.
ഉയിരുള്ളതാണെൻ്റെ ഉള്ളം.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരു പഠിപ്പിച്ച ഈ സാമൂഹ്യ സാഹോദര്യ ആശയത്തെ വർത്തമാനകാലത്തും ഉയർത്തിപ്പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇതുവഴി കടന്നു പോകുന്നത്. വെറുപ്പും വിദ്വേഷവും വംശീയതയും ജാതീയതയും ഹിംസയും സമഗ്രാധിപത്യവും ബുൾഡോസർ രാജ്യം സംഘമുന്നണിയായി നിന്ന് സാഹോദര്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ അഭിവാദ്യം ചെയ്യാം. പ്രിയരെ, പ്രിയമുള്ളവരെ,
ഇല്ലില്ലൊരു നിറമത ഭേദം, ഇല്ലാ മൊഴി ദേശവിചാരം. വേരാഴ്ത്തും നാം ഈ മണ്ണിൽ ഒരു കാറ്റിനു വടിപതറാതെ. അലയാകും കടലാകും കനിവിൻ കരയാവും നമ്മൾ.
ജാതി, മതം, വർഗം, ലിംഗം, ദേശം, ഭാഷ വിവേചനത്തിന്റെയും അനീതിയുടെയും കാരണങ്ങൾ പലതാകുമ്പോൾ മൗനം പാലിക്കുകയല്ല, വിസമ്മതിച്ചും വിചാരണ ചെയ്തും സാമൂഹിക നീതിയുടെ സാക്ഷാത്കരണത്തിൽ നമുക്കും പങ്കുചേരാം. അപരന്റെ അവകാശങ്ങളെ മാനിക്കുന്ന സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ പ്രചാരകരാകാൻ മതജാതി ലിംഗഭേദമന്യേ കേരളീയ ജനതയോട് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വെറുപ്പിനും വംശീയതയ്ക്കും വിദ്വേഷത്തിനുമെതിരെ സാഹോദര്യത്തിന്റെ പുതിയ അവകാശവും ഭൂമിയും പണിതെടുക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. നാം ഒരുമിച്ച് നിൽക്കണം. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള സാഹോദര്യത്തിലൂന്നിയ പോരാട്ടങ്ങളുടെയും നവോത്ഥാന നായകരുടെയും ചരിത്ര ദൗത്യത്തിന്റെ പിന്തുടർ
അധരങ്ങളിലിനി പുതുരാഗം പതിവായിട്ടുണരുമനേകം, അതിലാടാൻ പുതിയ പ്രഭാതം വിടരുന്നതിവേഗം.
വർഗരാഷ്ട്രീയത്തിന്റെ ഉള്ളുപൊള്ളയായ രാഷ്ട്രീയ കോലാഹലങ്ങൾ അധികാര തുടർച്ചകൾക്ക് ഹിന്ദുത്വ രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ കടമെടുക്കുന്ന വർത്തമാനകാലത്ത് കേരള നവോത്ഥാനം സാധ്യമാക്കിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ മുന്നോട്ട് വെച്ച സാഹോദര്യ രാഷ്ട്രീയത്തെ നമുക്ക് തിരിച്ചു പിടിക്കാം. നീതിക്കും ആത്മാഭിമാനത്തിനും സ്വയം നിർണയാവകാശങ്ങൾക്കും വേണ്ടിയുള്ള വ്യത്യസ്ത സാമൂഹിക ജനവിഭാഗങ്ങളുടെ പോരാട്ടങ്ങൾക്ക് നമുക്ക് തുടർച്ചകൾ പണിയാം. പുതിയ നവോത്ഥാന മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജാതി വിവേചനങ്ങളെയും മതത്തിന്റെ പേരിലുള്ള അപരവൽക്കരണങ്ങളെയും വിചാരണ ചെയ്ത് വിവേചനങ്ങളെയും അനീതികളെയും പ്രതിരോധിക്കുന്നവരുടെ ഐക്യനിരയോടൊപ്പം ചേർന്ന് നിന്ന് പിന്മടക്കമില്ലാത്ത പോരാട്ടത്തിന്റെ ഇന്ധനം പകർന്ന് ഇസ്ലാമോഫോബിയയെ പ്രതിരോധിച്ച് വെറുപ്പിനും വിദ്വേഷത്തിനും വംശീയതയ്ക്കുമെതിരെ സാഹോദര്യ കേരളത്തെ പടുത്തുയർത്താൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയെ അഭിവാദ്യം ചെയ്യാം. പ്രിയരെ, പ്രിയമുള്ളവരെ.
Welfare party Zindabad, welfare party Zindabad, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്, വെൽഫെയർ പാർട്ടി സിന്ദാബാദ്.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 2025 ഏപ്രിൽ 19 മുതൽ മെയ് 31 വരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. രാജ്യത്തുടനീളം വെറുപ്പും വിഭാഗീയതയും പ്രചരിപ്പിച്ചും മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷം കുത്തിവെച്ചും സംഘപരിവാർ നടത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നുവരുന്നു. ചാതുർവർണ്ണത്തെ താലോലിക്കുന്ന അസമത്വത്തിന്റെയും വിവേചനത്തിന്റെയും സാമൂഹികാവസ്ഥയെ വിഭാവനം ചെയ്യുന്ന മനുസ്മൃതിയുടെ മേധാവിത്വമാണ് സംഘപരിവാർ ഈ രാജ്യത്ത് ലക്ഷ്യം വെക്കുന്നത്. സവർണ വംശീയത സ്ഥാപിച്ചെടുത്ത് പിന്നോക്ക ജനതയെ അടിമകളാക്കി അധികാരത്തിൽ വാഴാനുള്ള RSSന്റെ ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും നീതിയും പുരോഗതിയും ഉറപ്പുവരുത്താനുള്ള പോരാട്ടത്തിൽ അണിചേരുക. നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന രാഷ്ട്രീയ പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വെൽഫെയർ പാർട്ടി നടത്തുന്ന സംസ്ഥാന പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നുവരുന്നത്. കാലമാവശ്യപ്പെടുന്ന ഈ സന്ദേശത്തെ നെഞ്ചോട് ചേർത്ത് ഈ പദയാത്രയെ നമുക്ക് അഭിവാദ്യം ചെയ്യാം പ്രിയരെ, പ്രിയമുള്ളവരെ.
കേരളത്തിൻ ചുട്ടുപൊള്ളിടുന്ന ജീവപാതകളിൽ ധീരമായി മുന്നിടുമനുയാത്ര. തെരുവുകളിൽ കണ്ണുനീരുതിർന്ന വർത്തമാനകാലധാരകൾ തിരുത്തിയ ശുഭമാത്ര.
നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണം എന്ന പ്രമേയത്താൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര 2025 ഏപ്രിൽ 19 മുതൽ മെയ് 31 വരെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, രാജ്യത്തുടനീളം വെറുപ്പും വിഭാഗീയതയും പ്രചരിപ്പിച്ചും മനുഷ്യ മനസ്സുകളിൽ വിദ്വേഷം കുത്തിവെച്ചും സംഘപരിവാർ നടത്തുന്ന വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നാടിന്റെ നന്മയ്ക്ക് നമ്മളൊന്നാകണമെന്ന രാജ്യം ആവശ്യപ്പെടുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നേതൃത്വം നൽകുന്ന സാഹോദര്യ കേരള പദയാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ വന്നുകൊണ്ടിരിക്കുന്നത്. വർത്തമാനകാലം ആവശ്യപ്പെടുന്ന ഈ പൊതുരാഷ്ട്രീയത്തെ ഏറ്റെടുത്ത് ഈ പദയാത്രയെ നെഞ്ചോട് ചേർത്ത് നമുക്കൊന്നായി അഭിവാദ്യം ചെയ്യാം പ്രിയരെ, പ്രിയമുള്ളവരെ. വർഗീയതയും വെറുപ്പും രാഷ്ട്രീയ ആയുധമാക്കുന്ന വംശീയ രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സാഹോദര്യത്തിന്റെയും സാമൂഹ്യ നീതിയുടെയും പൊതുരാഷ്ട്രീയത്തിലൂടെ മാത്രമേ ഈ വിദ്വേഷ രാഷ്ട്രീയത്തെ തുടച്ചു നീക്കാനാവൂ. സഹിഷ്ണുതയിലും സൗഹാർദ്ദത്തിലും പടുത്തുയർത്തിയ ഇന്ത്യയുടെ പാരമ്പര്യത്തെ സാഹോദര്യ രാഷ്ട്രീയത്തിലൂടെ തിരിച്ചു പിടിക്കുക എന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന